ഹായ്. ഞാനിപ്പം വളരെയധികം സങ്കടത്തോടെയാണ് ഈ വീഡിയോ ചെയ്യുന്നത്, വീഡിയോന്റെ മുന്നിൽ വരുന്നത്. എന്താ പറയുക, ഞാനൊന്നാമത് ഡ്യൂട്ടിയിലാണ്. ഞാൻ എല്ലാവരും അറിയിച്ചല്ലോ, ഞാൻ യൂബർ ഓടുകയാണ്. അതിന്റെ ഇടയിൽ പെട്ടെന്ന് സഫുവിന്റെ സ്റ്റോറി വീഡിയോസ് ഞാൻ കണ്ട്, ഒരു വീഡിയോ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്ത്. അത് ഞാൻ പെട്ടെന്ന് ഇങ്ങനെ പോകുമ്പം കുറച്ച് ആൾക്കാർ എന്താ പ്രശ്നം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വിളിച്ച് മെസ്സേജ് അയച്ച് ഇങ്ങനെ ചോദിച്ച്, എന്തിനാ അങ്ങനെ സങ്കടപ്പെടുന്നത്, അതൊക്കെ മൈൻഡാക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു എന്താണ്. അപ്പോഴാണ് ഞാൻ ആ ഒരു വീഡിയോ പോയി കാണുന്നത്. കാരണം ഞാൻ എന്താ പറയുക, റൂമിലെത്തി ഫ്രീ ആയിട്ടാണ് വീഡിയോസൊക്കെ ഇങ്ങനെ കിടക്കാൻ നേരത്താണ് ഞാൻ നോർമലി നോക്കാറ്. ആ സമയത്ത് ആ വീഡിയോ കണ്ട് ഭയങ്കര സങ്കടമായിപ്പോയി സത്യം പറഞ്ഞെങ്കിൽ. ഞാൻ വിചാരിച്ചത് അവളൊരിക്കലും എന്താ പറയുക ഇങ്ങനെ ഇത്ര റിയാക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത്രക്കും ഫീലായിട്ടുണ്ടാവും സത്യം പറഞ്ഞെങ്കിൽ. ഞാൻ ഇത്രയും കാലം അവളൊന്നും മൈൻഡാക്കാറില്ല ഒരു കമൻറ്റും. കാരണം അവൾക്ക് എന്താ കഥയെന്നും എന്നെയും ശരിക്കും മനസ്സിലായതാണ്, ബാക്കിയുള്ളവരും മനസ്സിലായതാണ്. അതുകൊണ്ട് തന്നെ അവളെല്ലാം ആ രീതിക്ക് തന്നെ കാണും, അത്ര റിയാക്ട് ചെയ്യാറില്ല. കാരണം കല്ലുവല്ലി. പിന്നെ മോനെ പറഞ്ഞത് കൊണ്ട് അതിപ്പം ഏത് തന്തക്കും തള്ളക്കും സഹിക്കാത്തൊരു കാര്യമാണ് അല്ലേ? അങ്ങനെയാണല്ലേ? സത്യം ഞാൻ ഒരു കാര്യം നിങ്ങളോട് ഞാൻ ശരിക്കൊന്ന് ചോദിക്കുന്നു. എല്ലാവരും വേദനിപ്പിക്കുന്നൊരു രസമാണ് എല്ലാവർക്കും, അതൊരു സുഖമാണ്. അത് തീർച്ചയായിട്ടും ഞങ്ങൾക്കറിയാം, ഞങ്ങൾ ഒരുപാട് കണ്ടിട്ടുണ്ട്, ഒരുപാട് എന്നെ വേദനിപ്പിച്ച ആൾക്കാരുമുണ്ട്. അതെന്തിനാണ് അല്ലെങ്കിൽ അതിനൊരു റീസൺ ഉണ്ടോ എന്നൊന്നും അവർക്ക് ആർക്കും അറിയേണ്ട ആവശ്യമില്ല. സത്യം എന്തെന്ന് അറിയാൻ ആർക്കും, അല്ലെങ്കിൽ എന്താ പറയുക, എന്തെങ്കിലും ഒന്ന് കേട്ടാൽ മതി, കാള പെറ്റെന്ന് പറയുമ്പോൾ കയറെടുക്കുന്നതാണ് ഇന്നത്തെ കാലഘട്ടം അങ്ങനെയാണ്. പക്ഷേ ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ, നോർമലി ഞാനായിക്കോട്ടെ, ഞാൻ ഒരു തെറ്റും ഞാൻ ചെയ്തിട്ടില്ല. അതിന്റെ പേരിൽ ഞാൻ ഒരുപാട് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. നോർമലി ഏകദേശം കുറച്ച് ആൾക്കാർക്കൊക്കെ ഏകദേശം മനസ്സിലായ കാര്യമാണ്. പിന്നെ എന്റെ വൈഫ്, അതേപോലെ തന്നെ ഇപ്പം ഇവാനുവിന് ഒരു പറയേണ്ട ഒരു അധികാരം നിങ്ങൾക്കില്ല. അതേപോലെ എന്റെ വൈഫിന് ആർക്കും പറയേണ്ട ഒരു അധികാരമില്ല. ഈ ഒരു എന്നെ പറ്റിയിട്ട് എന്നെ പറഞ്ഞു, അത് ഞാൻ ഓൾറെഡി കേട്ട് തയമ്പിച്ച കാര്യമാണ്. കാരണം ഞാനൊരു തെറ്റും ചെയ്യാണ്ട് തന്നെ കുറേ മഞ്ഞപ്പത്രക്കാരും ഇങ്ങനെ യൂട്യൂബ് പ്ലാറ്റ്ഫോമിൽ വന്നിരുന്ന് ഒരുപാട് കാര്യങ്ങൾ അവർ ചിത്രീകരിച്ച് ഓരോ കഥകൾ ക്രിയേറ്റ് ചെയ്ത് ഉണ്ടാക്കിയിട്ട് അവരവരെ വഴിക്കായിട്ട് കൊണ്ടുപോകാൻ എന്നെ ഒരു കൊലപാതക വരെ ചിത്രീകരിച്ചിട്ടുണ്ട്. പക്ഷെ ഞാൻ ആരെയും കൊന്നിട്ടുണ്ടോ? ഏതെങ്കിലും നിയമം അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ ഞാൻ കൊന്നെന്നോ? അല്ലെങ്കിൽ നിങ്ങൾ ചോദിച്ചു നോക്കോ, ആരോടാണ് ചോദിച്ചത് ഞാൻ കൊന്നിട്ടുണ്ടോ എന്ന്? അത് ഫസ്റ്റ് അന്വേഷിച്ച് എന്താ പറയുക, അത് സത്യമാണോ മനസ്സിലാക്കിയിട്ട് നിങ്ങൾ കമൻ്റ് ഇടുക. അല്ലാണ്ട് ഇങ്ങനെ ഏതോ ഒരുത്തന് വായി തോന്നിയത് വിളിച്ച് പറയുമ്പം അത് കേട്ടിട്ട് കമൻ്റ് ഇടുന്നത് സത്യം പറഞ്ഞാൽ അത് കർമ്മ എന്ന് പറഞ്ഞ സാധനം റിവെഞ്ചായിട്ട് നിങ്ങൾക്ക് വരും എന്നുള്ള കാര്യം നിങ്ങൾ ഒന്ന് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കിയാൽ മതി. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചെങ്കിൽ, ഞാൻ അവരവരെ തെറ്റ് കാരണം അവരവർ ഓരോ കാര്യങ്ങൾ ചെയ്തു കൂട്ടി. സത്യം പറഞ്ഞെങ്കിൽ എന്താ പറയുക, കുറേ ആൾക്കാർക്ക് മനസ്സിലായിട്ടുണ്ട്, കുറേ ആൾക്കാർ കമൻറ്റ്, ഞാൻ അതിനെപ്പറ്റി പിന്നെ റിയാക്ട് ചെയ്യാത്തതും അതിനെപ്പറ്റി സംസാരിക്കണ്ട വിചാരിച്ചിട്ടാണ്. ഒരു ഭർത്താവിനും എന്താ പറയുക, ഇങ്ങനെ ഒരു സ്വന്തം സോറി ഓക്കെ, ഒരു നോർമലി ഒരാളും എന്താ പറയുക, ഒരു വൈഫിനെ മോശമായിട്ട് ചിത്രീകരിച്ച് ഉള്ളതാണെങ്കിൽ അത് അവർ ഫാമിലി കാര്യം. കുറേ കൾച്ചറില്ലാത്തവർ വായി തോന്നിയ വിളിച്ച് പറയുന്നത് പോലെ അതേ രീതിയിൽ ആയിരിക്കണം എന്നില്ല ഞാൻ. കാരണം ഞാൻ അത് സൈലൻ്റായി പോകുന്നത് എന്താ പറയുക, നമ്മൾ എൻ്റെ വൈഫായത് കഴിഞ്ഞ കാര്യമാണെങ്കിലും വൈഫായത് കൊണ്ടുള്ളൊരു ഇത്, അവരവർ തെറ്റ് ചെയ്തത് അവരവർ എന്താ പറയുക പോകുന്ന അങ്ങനെ. പിന്നെ എന്നെ ഒരുപാട് കുറ്റപ്പെടുത്തി എൻ്റെ മനസ്സ് കല്ലാക്കിയതും എന്നെ മാറ്റിയെടുത്തതൊക്കെ ജനങ്ങളും അതേപോലെ തന്നെ ഞാൻ സ്നേഹിച്ച എൻ്റെ കൂടപ്പിറപ്പ് പോലെ കണ്ട ആൾക്കാരൊക്കെ എന്നെ ഒരുപാട് ഇല്ലാത്ത കഥകൾ ഉണ്ടാക്കിയിട്ടും എന്നെ പെട്ടെന്നൊരു കാലത്ത് ഇങ്ങനെ വാക്ക് മാറ്റി കൺമുന്നിൽ നിന്നിങ്ങനെ കാര്യം അറിയാണ്ട് സംസാരിക്കുമ്പോൾ, എൻ്റെ അവസ്ഥ എന്ത് മനസ്സിലാക്കാണ്ട് സംസാരിക്കുമ്പോൾ അതിൽ നോർമലി ഞാൻ മനസ്സിലാക്കി മനുഷ്യർ ഇത്രയേ ഉള്ളൂ. അല്ലെങ്കിൽ മനുഷ്യർക്ക് നമ്മൾ ആ സമയത്ത് ചെയ്തു കൊടുക്കുന്ന, ഇപ്പം നമ്മൾ എന്ത് കാര്യം ഒരാൾക്ക് ചെയ്തു കൊടുക്കുന്ന സമയത്ത് ആ സമയത്ത് മാത്രമേ എന്തുള്ളൂ, ആ ഒരു സ്നേഹപ്രകടനമുള്ളൂ. അത് കഴിഞ്ഞ് നമ്മളിൽ ഒന്നുമില്ല, നമ്മൾ തളർന്നു പോയി, നമ്മളിൽ ഒന്നുമില്ല എന്ന് മനസ്സിലാക്കുന്ന സമയത്ത് ആർക്ക് വേണോനെ, ഓൻ്റെ കയ്യിൽ നിന്ന് കിട്ടൂല, ഇനി കിട്ടുന്നിടത്തേക്കും അറിയാം എന്നുള്ളതാണ് ഇന്നത്തെ സമൂഹം കാലഘട്ടം നീങ്ങിപ്പോകുന്നത്. ഒരുപാട് മീഡിയക്കാർ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, സത്യം അറിയാണ്ട് വലിയ വലിയ ചാനൽ അല്ലെങ്കിൽ ഏഷ്യാനെറ്റ് ന്യൂസോ അല്ലെങ്കിൽ വലിയ വലിയ ഒരുപാട് ചാനൽ 24 അതേപോലെ മറുനാടൻ, അങ്ങനെ ഒരുപാട് ചാനലുകളുണ്ട്. അവരൊക്കെ ഞാൻ കൊന്നെന്ന് പറഞ്ഞിട്ട് ഏതെങ്കിലും ഒരു വീഡിയോ നിങ്ങൾ കണ്ടോ? അറസ്റ്റ് ചെയ്ത് അങ്ങനെ ഇങ്ങനെ അതൊക്കെ കണ്ടിട്ടുണ്ടാവും. പക്ഷെ അതൊക്കെ എന്തിൻ്റെ പേരിലാണ് എന്നും കൂടെ ഒന്ന് മനസ്സിലാക്കുക നിങ്ങൾ. എന്തിൻ്റെ കേസ് ആണ്, അതേപോലെ തന്നെ എന്തിനാണ് നോർമലി ഓനെ കൊണ്ടുപോയത്. ഒരു കൊലപാതകം ചെയ്തിട്ടല്ല, മനസ്സിലായോ? ആരും പറഞ്ഞിട്ടില്ല ഞാൻ കൊന്നെന്നുള്ളത്. കുറച്ച് ആൾക്കാർ പറഞ്ഞിട്ടുണ്ടാവും. അത് അവരവരെ നേട്ടത്തിന് വേണ്ടിയിട്ടാണ്. അത് നിങ്ങളൊന്ന് മനസ്സിലാക്കുക. അത് ഈ മഞ്ഞപ്പത്രക്കാരും അതേപോലെ തന്നെ യൂട്യൂബ് കുറേ യൂട്യൂബ് പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത് ഇങ്ങനെ വീഡിയോ ചെയ്ത് ആർക്ക് വേണമെങ്കിലും എന്ത് പറഞ്ഞിട്ടും എല്ലില്ലാത്ത നാവ് കൊണ്ട് ഇടാൻ പറ്റും. ഇപ്പം നിങ്ങൾക്കാണെങ്കിലും അതിനെ കൊണ്ട് പറ്റും അല്ലേ?
പക്ഷെ അത് എന്താ പറയുക, ശരിക്കും ഇങ്ങനെ ചെറിയ, അതായത് ചെറിയ ചെറിയ പിള്ളേർ, അതായത് പ്രായപൂർത്തിയാകാത്തവരുണ്ടാവാം. പിന്നെ ഒരുപാട് ആൾക്കാർ ഇത് ഒരു സൈഡ് കേട്ടിട്ട് അതാണ് സത്യം എന്ന് വിശ്വസിച്ചിട്ട് പോകുന്ന കാലഘട്ടമാണ്. അത് ഞാനും കുറേ മനസ്സിലാക്കിയിട്ടുണ്ട്. നിങ്ങളൊന്ന് മനസ്സിലാക്കി മര്യാദക്ക് ആലോചിച്ച്, അല്ലെങ്കിൽ മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുന്ന വേദനിപ്പിച്ചിട്ട് കിട്ടുന്ന സുഖം അങ്ങോട്ട് നിർത്തുക. അല്ലെങ്കിൽ നാളെ കർമ്മ എന്ന് പറഞ്ഞ സാധനം നിങ്ങളുടെ കുടുംബത്തിൽ തന്നെ വന്ന് ചേരും. അത് വല്ലായി ഉറപ്പുള്ള കാര്യമാണ് ഗൈസ്, സത്യമാണ്. അല്ലാണ്ട് ഇനിയെങ്കിലും ദയവ് ചെയ്ത്, എനിക്ക് നല്ല വിഷമമുണ്ട്, ഞാൻ നിങ്ങളോട് കെഞ്ചിട്ടാണെങ്കിൽ ഞാൻ പറയുന്നത്, ഞാൻ നോർമലി ഒരു തെറ്റും ചെയ്തിട്ടില്ല, സ്നേഹിച്ചിട്ടേ ഉള്ളൂ. സ്നേഹത്തിൻ്റെ പേരിൽ എന്നെ ചതിച്ചവരാണ് കൂടുതലും. എന്നെ ചതിച്ച അവരവർ ഉണ്ടാക്കിയ ഓരോ പ്രശ്നങ്ങളാണ്. അല്ലാണ്ട് അവരെ എന്താ പറയുക നെഗറ്റീവ് ആക്കിയിട്ടോ അല്ലെങ്കിൽ അത് വെളിപ്പെടുത്തിയിട്ട് എനിക്ക് അങ്ങനെ രക്ഷപ്പെടണമെന്നും താല്പര്യമില്ലാത്തതുകൊണ്ടാണ്. കാരണം നമ്മൾ ഒരു സമയത്ത് നമ്മളെല്ലാം ആയിരുന്ന ഒരാൾ എന്ന് നിങ്ങൾക്ക് ചോറ് തിന്നവർക്ക് മനസ്സിലാണ്ട് മനസ്സിലാക്കുക, അത്രേ ഉള്ളൂ. അല്ലാണ്ട് വെറുതെ നിങ്ങൾ എന്താ പറയുക, ഇപ്പം ഞാൻ ഒരു കുടുംബമായിട്ട് ജീവിക്കുന്നുണ്ട്, മാഷാ അല്ലാ, ഒരു ഹാപ്പി ആയിട്ട് നമ്മൾ ജീവിച്ച് പോകുന്നതിൻ്റെ ഇടയിൽ എനിക്ക് സത്യം പറഞ്ഞാൽ ആ വീഡിയോസ് കണ്ടിട്ട് ഭയങ്കര സങ്കടമായിപ്പോയി. ഞാൻ പണിയിലാണ്, ഡ്യൂട്ടിയിലാണ്. മാക്സിമം കിട്ടുന്ന സമയത്ത് ഞാൻ ഡ്യൂട്ടി ചെയ്തുകൊണ്ടിരിക്കലാണ്. എനിക്കിപ്പോഴായിട്ട് ഇതിനൊന്നും സമയം ഉണ്ടാവാറില്ല വീഡിയോസ് നോക്കാനും. ഞാൻ അഥവാ ഫ്രീ ഉള്ള സമയത്ത് എന്തെങ്കിലും എഡിറ്റ് ചെയ്യാനുണ്ടെങ്കിൽ എഡിറ്റ് ചെയ്യും, അല്ലെങ്കിൽ ബോറടിക്കുന്ന സമയത്ത് വല്ല കോമഡി എന്തെങ്കിലും വീഡിയോസ് കണ്ടിരിക്കുന്ന അങ്ങനെ ജീവിച്ച് പോകുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. പഴയ പോലെയല്ല, കുറച്ചൊക്കെ എന്താ പറയുക ഒരു ചേഞ്ചെല്ലാം വന്നിട്ടുണ്ട്. കാരണം എനിക്കിപ്പോൾ സത്യം പറഞ്ഞെങ്കിൽ കോമഡി പറയാൻ വരെ പേടിയാണ് ഇപ്പോൾ സത്യം പറഞ്ഞാൽ. തമാശ, മറ്റുള്ളവരോട് തമാശ പറയാൻ, ഇപ്പോഴുള്ള വൈഫായിക്കോട്ടെ, എനിക്ക് വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എന്തെങ്കിലും തമാശ പറയാൻ ഭയങ്കര പേടിയാണ്. കാരണം മുന്നേയൊക്കെ തമാശ പറഞ്ഞതിൽ എന്തൊക്കെയോ ഉണ്ടാക്കി ചിത്രീകരിച്ചിട്ടുണ്ട് ഒരുപാട്. അപ്പോൾ ദയവ് ചെയ്ത് നിങ്ങളൊരു കാര്യം ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കുക, നമ്മളായിട്ട് ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് കൂടുതൽ സ്നേഹിച്ച് വിശ്വസിച്ചതാണ് കൂടുതൽ തെറ്റ് പറ്റിപ്പോയത്. അല്ലാണ്ട് എൻ്റെ ഭാഗത്തുനിന്നൊരു ഫോൾട്ടും ഇല്ല എന്നുള്ളത് 100% എനിക്ക് ഉറപ്പുണ്ട്. കാരണം നോർമലി എന്താ പറയുക, ഒരു ചട്ടിങ്കലാകുമ്പോൾ തട്ടിയും മുട്ടിയും നിൽക്കും. അത് എന്തിനാണെന്നുള്ളത് നിങ്ങൾ ചിന്തിച്ച് നോക്കിയാൽ മതി. അല്ലാണ്ട് വെറുതെ ഒരിക്കലും അങ്ങനെ ഉണ്ടാവില്ല. ഓക്കെ, അപ്പോൾ ഓക്കെ ഗൈസ്, ഭയങ്കര വിഷമത്തോടെ ഞാൻ ഈ വീഡിയോ നിർത്തുകയാണ്. അപ്പോൾ ഓക്കെ.